ഉണ്ടാവോ?
ഉണ്ടാവുമെന്ന് വിചാരിക്കാം. ഇന്നെന്താ പണികൾ സുജ?
ആ, ഇന്ന് ഒരു വളപ്രയോഗം ഉണ്ട്.
വളപ്രയോഗം. വളം ചെയ്യാൻ പാടില്ലല്ലോ, പിന്നെന്താ?
ഇത് പാടുന്ന വള. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പണികള് ദേ ഇന്ന് രാവിലെ വന്നപ്പോ ദേ നമ്മുടെ ഒരു മുളക് ചെടി വാടി നിൽക്കുന്നു കേട്ടോ.
അതെ, മുളക് ചെടി അത് ഇന്നലെ കണ്ടു, നോക്കി വാടി.
ആ, ഇന്നലെ പുല്ല്
എന്താ സംഭവം നമുക്കൊന്നും അറിഞ്ഞില്ല. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഞാൻ പുറത്ത് പോയപ്പോഴാണ് നമ്മൾ ഒരു ഇതിനെക്കുറിച്ച് ആ ഒരു മരുന്ന് മേടിച്ചു കൊണ്ടുവന്നത്, സുഡോമോണസ് അല്ലേ?
ഈ ഒരു സംഭവം മേടിച്ചിട്ട് വന്നത്. അതെ, അപ്പൊ ഇത് ഇലവാട്ടത്തിന് ചെടികൾ നന്നായി വളരെ നല്ല വിളകൾ ലഭിക്കാൻ അതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് സൂഡോമോണസ് എന്നുള്ളത് കേട്ടോ.
അപ്പോൾ ഒരു സംഭവമാണ്
അപ്പൊ ഇന്ന് ഇതൊക്കെ എല്ലാവർക്കും എല്ലാവർക്കും ഒന്ന് കുറച്ച് കലക്കി ഒഴിക്കാൻ പോവാണ്.
കലക്കി ഒഴിക്കലാണ് ഇന്നത്തെ നമ്മുടെ പണികൾ. പിന്നെ നമുക്ക് പപ്പായ വെക്കാണ്ട് കേട്ടാ.
അതെ, ആ പപ്പായ,
അപ്പോൾ പപ്പായ വെക്കാണ്ട്. പിന്നെ വേറൊരു കാര്യം, സവാള സവാള മുളപ്പിച്ചിട്ട് നോക്കി നോക്കാന്നുള്ളൊരു ഇതുണ്ട്.
ആ
അപ്പോൾ നമ്മളൊരു ഗ്രോ ബാഗിൽ സവാള ഒരു അഞ്ച് പത്ത് സവാളയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മുളച്ച സവാളയാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ?
അപ്പൊ അത് ഒരു ഗ്രോ ബാഗ് നിറച്ചിട്ട് നമുക്ക് അതിൽ വെച്ച് കൊടുക്കാം.
അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ വെച്ചിട്ട് നോക്കി നോക്കാം.
ഇത് എല്ലാ കുറേ സാധനങ്ങൾക്കും ഉപയോഗിക്കാം കേട്ടോ. കണ്ടോ, നെല്ല്, മഞ്ഞൾ, ഇഞ്ചി, ഉരുളൻകിഴങ്ങ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, കുരുമുളക്, അങ്ങനെ ഒരുപാട് പച്ചക്കറി, അങ്ങനെ എല്ലാത്തിലും വാഴയ്ക്ക് ഒക്കെ ഉപയോഗിക്കാം. അപ്പൊ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വളരും, നല്ല വിളവ് ലഭിക്കും എന്നാണ് പറയുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ഈ ഒരു വാട്ടം കണ്ടപ്പോൾ നമുക്ക് ഇത്രയും
അതെ, വാട്ടം കണ്ടപ്പോഴാണ് നമുക്ക് ആ വിഷമമായി. നോക്കി അതൊക്കെ പൂവിട്ടാണ്, മുളക് ചെടിയിൽ പൂവിട്ടാണ്.
പൂവിട്ടത് അതുകൊണ്ട് ഇല ഇങ്ങനെ വാടിയിട്ട് ക്ഷീണായി.
പക്ഷെ അപ്പോഴേക്കും ചെടി ആകെ ക്ഷീണമായി. അപ്പോൾ അത് കണ്ടപ്പോഴാണ് നമ്മൾ ചെയ്തത്.
അപ്പൊ നമുക്ക് ഇതൊന്ന് ഒഴിച്ചിട്ട് നോക്കാം അല്ലേ, റിസൾട്ട് അറിയാലോ എങ്ങനെയുണ്ട്.
പിന്നെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ രാസവളം അല്ല,
അല്ല അല്ല, രാസവളമല്ല അത്.
അല്ല രാസവളം അല്ല അത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം. രാസവളം നമ്മൾ ഒന്നിനും ഉപയോഗിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സാധനം തിരഞ്ഞെടുത്തത്.
ഉം. അപ്പൊ ഇത് ഗ്രോ ബാഗിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
ഗ്രോ ബാഗിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മറ്റുള്ള രാസവളമൊന്നും ശരിക്കും ഗ്രോ ബാഗിൽ ഉപയോഗിക്കാൻ പറ്റില്ല, അപ്പോൾ ഉണങ്ങിപ്പോകും.
ഉണങ്ങിപ്പോയി.
നമുക്കതിനുള്ള ഇതുണ്ട്, കാരണം നമ്മൾ ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയാണ് ഇത് ഉണങ്ങിയത്. അപ്പോൾ അത് കാരണം ആ പണിക്ക് നിൽക്കില്ല.
അപ്പൊ അത് കാരണം ആ പണിക്ക് നിൽക്കുന്നില്ല. അപ്പൊ ഈ ഒരു വാട്ടം കണ്ടപ്പോഴാണ് മെയിനായിട്ട് അവിടെ നമ്മൾ കടയിൽ പോയി പറഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവം നമുക്ക് തന്നത്. അപ്പൊ ഇതൊഴിച്ച് നോക്കണം ഇതെങ്ങനെയുണ്ട് എന്നുള്ളത്. അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ചെടിയായിരുന്നു അല്ലേ?
അതെ,
പൂവും ഒക്കെ ഇട്ടിട്ടുണ്ട്, കുറേ പൂവിട്ടുണ്ട് സൈഡൊക്കെ.
ഒക്കെ സെറ്റായി വന്നായിരുന്നു. അപ്പോഴേക്കാണ് ആ സാധനം പോയത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ പരിപാടികളൊക്കെ ചെയ്യാം.
അപ്പൊ ഇത് കലക്കി ഒഴിക്കുന്നത് എങ്ങനെയാ?
കലക്കി ഒഴിക്കണത് അതിൽ അളവുണ്ടാവും.
ഒരു ഏക്കർ, ഇതില് ഏക്കറയ്ക്കാ കൊടുത്തേക്കുന്നത്. വിത്ത് പാകുമ്പോൾ ഞാറ് നടുമ്പോ ഒരു കിലോ നേരിട്ട് മണ്ണിലിടാൻ മൂന്ന് മുതൽ അഞ്ച് കിലോ വരെ ഡയറക്റ്റ് ആയിട്ട് മണ്ണിലിടാൻ.
ഏക്കറൊക്കെ നമുക്ക് ഇടാൻ പറ്റുമല്ലേ?
അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പോൾ അതിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു നാല് മണി അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്.
അതെ,
ആ, അപ്പോൾ ചെറുതായിട്ട് ഇട്ടാൽ മതി.
അപ്പൊ കുറച്ചിട്ടാ മതി അല്ലേ?
ആ, കുറച്ചിട്ടിട്ട് നമുക്ക് ആ അത് അര കിലോൻ്റെ പാക്കറ്റാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളത്.
ഇത് ഏക്കർ കണക്കിനുള്ള അതിന്റെ ഒരു ലിസ്റ്റാ കൊടുത്തേക്കുന്നത്. ആ
അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്ത് നോക്കി നോക്കാം അല്ലേ? വെള്ളം കലക്കട്ടെ, കലക്കല്ലേ ആദ്യം.
ആ അപ്പൊ ദേ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. പത്ത് ലിറ്ററിന്റെ വെള്ളത്തിന് ദേ ഒരു മൂടിയിൽ സോഡോ.
മരുന്നെടുത്തേക്കണം അല്ലേ? കലക്കിക്കുക. ആ, അപ്പോൾ ഇതാണ് മരുന്ന് ചേർത്തിട്ടുള്ളത്. പത്ത് ലിറ്റർ വെള്ളത്തിന് നമ്മളതിൽ ചെറിയൊരു മൂടിയിൽ ചേർത്തിട്ടുള്ളത്. ഇനി അതൊന്ന് ഇളക്കുക. അപ്പോൾ ഇനി എല്ലാ ചെടികളിലേക്കും കുറേശ്ശെ ഒഴിക്കുക, ചുറ്റും ഒഴിക്കുക. ആ മതി.
ആദ്യം വാടിയതിനല്ലേ, അല്ല രണ്ടാമത് വാടിയതിന്.
അടിയനും ഒഴിക്കണം, മതി. എല്ലാത്തിനും ഓരോ പാത്രം ഒഴിച്ചായി. ആ ചെടീൻ്റെ വളഞ്ഞ് നിൽക്കണ കൊണ്ടാണ് അതങ്ങനെ. കുഴപ്പമില്ല, മതി. ഇനി നനയ്ക്കുമ്പോൾ അത് മൊത്തം വെള്ളം ഇറങ്ങി ഇറങ്ങിയിട്ടേ അത് റെഡി ആയിക്കോളും.
ഗ്രോ ബാഗിലുള്ള വളം നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റൂലേ?
ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം നല്ല ആ ഉരുളക്കിഴങ്ങിൽ.
കിഴങ്ങിന് കൊടുക്കാലോ കുറച്ച്.
അപ്പോൾ അങ്ങനെ എല്ലാത്തിലും നനയ്ക്കുക. അങ്ങനെ ആ ചെടികളിൽ കഴിഞ്ഞു അല്ലേ?
ആ
പച്ചമുളകിൽ എല്ലാത്തിലും ഒഴിച്ചിട്ടുണ്ട്. എല്ലാ ചെടിയിലും ഒഴിക്കണം കേട്ടോ. അതുമാതിരിയേ
ആ ആ
ഗ്രോ ബാഗിൽ മാത്രമല്ല, നമ്മുടെ കാബേജിലും എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കണം അല്ലേ?
ഉം
ഇപ്പം ഇതിപ്പോൾ ഇതിന് മറ്റുള്ള മരുന്നുകളുടെ മാതിരിയല്ല കേട്ടോ. മറ്റേ മരുന്നുകളൊക്കെ പറഞ്ഞാൽ കടയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ അളിഞ്ഞു പോകും.
കടയിൽ തട്ടിയ പേടിക്കണ.
പക്ഷേ ഈ മരുന്നിന് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യണത്. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം ഇതിൻ്റെ റിസൾട്ട് എന്താ പാടുന്നു.
ഇതിലൊഴിച്ചാലോ പടവലങ്ങ?
ആ പടവലങ്ങിൽ ഒഴിച്ചോ?
നന്നായി അങ്ങോട്ട് വളരട്ടെ അല്ലേ?
അതെ,
നാല് തെയ്യാട്ടോ നമ്മൾ വഴുതിനിങ്ങ മേടിച്ചത്.
വഴുതിങ്ങയല്ല പടവലം.
അല്ല സോറി, വഴുതിങ്ങ വഴുതിനിങ്ങ തോന്നണ പടവലങ്ങ. ദേ ഇവിടെ നോക്കിയേ, പുഴുവിന്റെ ശല്യല്ലേ ഇത്?
ആ പുഴുവിൻ്റെ ശല്യമുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ചെ ഈ മരുന്ന് ചെറുതായിരുന്നു മേടിച്ച് നോക്കിയത്. ഇതെന്തായാലും റിസൾട്ട് നാല് ദിവസം കഴിഞ്ഞാൽ അറിയാം.
ഇതെല്ലാത്തിനും നല്ലതാന്നാ പറഞ്ഞതേ. ഇങ്ങനെ കീടശല്യങ്ങൾക്ക്, പിന്നെന്താ ഇല ചുരുണ്ട് വരുന്നതിന്, അങ്ങനെ എല്ലാത്തിനും ഇല വാട്ടം.
ഇല വാട്ടം,
അപ്പൊ എല്ലാത്തിനും അങ്ങനെ ഒരെണ്ണം പറഞ്ഞപ്പോഴാണ് നമ്മളൊന്ന് മേടിച്ച് നോക്കിയത്. കാരണം നമ്മൾ ഇത്രയും നോക്കിയിട്ട് അത് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ ഒരു മരുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് മറ്റേ രാസവസ്തുക്കളുടെ ആ ഒരു കീടനാശിനിയുടെ ആ ഒരു ഇതല്ല.
അതുകൊണ്ട് നമ്മൾ ചെയ്യും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരെണ്ണം ഒരു പാക്കറ്റ് മേടിച്ചിട്ട് ഇങ്ങനെ കലക്കി ഒഴിച്ചിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ റിസൾട്ടൊക്കെ അടുത്ത വീഡിയോസിൽ നമുക്ക് പറയാം.
അതെ, ഇപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ വാടിയതുണ്ടല്ലോ, അതിലാണ് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലതെന്ന് പറഞ്ഞേക്കണത്. അപ്പം നമ്മൾ അതിൽ ഒഴിച്ചു നോക്കിയിട്ട് അത് നന്നായി വന്നാൽ നമുക്കും നല്ലത്, മരുന്നിനും നല്ലത് ഇല്ലേ?
അതെ, ഇല്ലെങ്കിൽ ആളുകൾ വാങ്ങിക്കൂല.
യെസ്, അതെ. ഞാൻ ചാണകവെള്ളം ഒഴിക്കാന്നാ പറഞ്ഞേ.
ചാണകവെള്ളം ഒഴിക്കാന്ന് നമ്മന്ന് ഉദ്ദേശിച്ചത്, പക്ഷേ ചാണകവെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടി ഇത് നല്ലതാണെന്നാണ് ഇതിൽ പറയണത്. അപ്പോൾ നോക്കി നോക്കാമെന്ന് വിചാരിച്ചു.
അപ്പൊ പിന്നെ ആ അമരയിൽ ഒഴിക്കട്ടെ.
ആ ആ അത് മതി.
ഇതേ കുറച്ചുണ്ട്, ഇത് പോരെ? മതി.
അതെന്തിനാ?
അത് നമുക്ക് ആ കൊത്തമരയില്ലേ, ഗ്രോ ബാഗിൽ നിന്ന് മാറ്റിയിട്ട് മണ്ണിക്ക് വെച്ചാലും നോക്കുക.
ആ ആ വെച്ചോ. വളർച്ച കുറവായിരിക്കില്ലേ?
അത് ഈ ഗ്രോ ബാഗിലില്ലേ വലിയ വളർച്ച പോരാത്ത പോലെ.
ആ
പക്ഷെ അത് മണ്ണിക്ക് വെച്ചപ്പോൾ അവിടെ നോക്കി നന്നായിട്ട് ഹൈറ്റൊക്കെ വന്നിട്ടുണ്ട്.
ഇതിൽ ആ മണ്ണിക്ക് വെച്ചപ്പോൾ വലിയ കുഴപ്പമില്ല, നല്ല വളർച്ചയുണ്ട്.
ആ അപ്പൊ ചില സാധനങ്ങളൊന്നും അങ്ങനെ വെക്കുക നല്ലത് മണ്ണിലേ.
അപ്പം എന്നാൽ അത് അപ്പോൾ മണ്ണിൽ അത് പറിച്ചിട്ട് ഇതിലേക്ക് വെക്കാം നമുക്ക്.
ഇപ്പൊ പിന്നെ ചൂടില്ലല്ലോ.
ആ
ഇങ്ങനെ അങ്ങോട്ട് കുത്തട്ടെ,
ആ അങ്ങനെ പോ പോക്കിയെടുത്തോ. ഇതിലേക്ക് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വെച്ചോ. ആ ആ അവിടെ ഇരുന്നോളൂ. ഇനി ഒരെണ്ണം ഇനി ഉണ്ടല്ലോ ഒരെണ്ണം കൂടി.
ഒരെണ്ണം കൂടി ഉണ്ട്,
അപ്പോൾ അതിനെടുത്തിട്ട് കുറച്ച് ഇപ്പുറത്തും വെക്കാം, ഇതിലേക്ക് വെക്കാം. കൈ മാറ്റിക്കോ.
പൊഴുകിട്ട് വരട്ടെ. അത്
ആ അത് ഓക്കെ. അപ്പോൾ ഇതിലേക്കും കൂടി വെച്ചാൽ ആ പരിപാടി കഴിഞ്ഞു. കൊത്തമര കംപ്ലീറ്റ് ഒരേ രീതിയിൽ തന്നെ ഇരിക്കട്ടെ അല്ലേ?
ഉം
കുറച്ച് വിട്ടിട്ട് വിട്ടിട്ടാക്ക്. ആ അങ്ങനെ തന്നെ.
വിട്ടിട്ടാ.
ആ വേര് വേര് കട്ടായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടേ.
ഇത് കുറച്ച് താഴ്ചക്ക് വെച്ചിട്ടുണ്ട് കൊണ്ടിട്ടാ.
ആ അത് നമ്മൾ മണ്ണെടുക്കാൻ വേണ്ടിയിട്ടേ. അല്ല മണ്ണിട്ടല്ലോ നമ്മൾ, അത് കാരണം.
ആ അപ്പൊ ഏറ്റവും ഡീപ്പ് പോയി.
ഏ ആ അതങ്ങനെ വെച്ചായി. മതി മതി, ഒന്ന് ഉറപ്പിച്ച് കൊടുത്തായി. ആ അവിടെ നിന്നോളും.
ഒരു തടസ്സം വെച്ച് കൊടുക്കുക. ഏ കാരണം ഇവൻ സൂര്യപ്രകാശേ ഓ വേർത്തുക്കണോ, ചൂടില്ലേ, പക്ഷെ ഞാനാകെ വേർത്തേക്കണു.
ആ ചിലപ്പോൾ ആ അത് പുഴുക്കുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ മഴയില്ല, പക്ഷേ ഒരു പുഴുക്കുണ്ട്.
നല്ല പുഴുക്കുണ്ട് കേട്ടോ. അപ്പൊ ഒരു വടി കുത്തി കൊടുത്തണി. അതിപ്പോ അവിടെ വെച്ചപ്പോഴേ സൂര്യപ്രകാശം ഇവിടെ നിങ്ങടല്ലേ, അപ്പൊ അതങ്ങ് വളഞ്ഞിട്ട് വരുന്നുണ്ടോ, അങ്ങോട്ട് നോക്കിയിട്ടാ നിക്കണേ.
ആ എല്ലാവരും വളഞ്ഞ് ഇങ്ങോട്ട് നോക്കിയിട്ടേ വരുന്നു.
അത് നമ്മുടെ ആ നമ്മുടെ ഇതിന്റെയാണ് കോളിഫ്ലവറിന്റെ ഒക്കെ ഇങ്ങോട്ട് നോക്കിയിട്ടാ നിക്കണേ.
അപ്പോൾ അത് ഒരു വടി എടുത്തിട്ടൊരു ഊട് കൊടുത്തോ. ഫ്ലവർ എല്ലാവരും പഠിക്കാൻ നോക്കിയിട്ടാണ് നിൽക്കണത്.
അപ്പൊ ഇനി നമ്മൾ എന്താ വെക്കണേ?
ഇനി നമ്മൾ നമ്മുടെ ഉള്ളി മുളപ്പിക്കാനുള്ളൊരു പരിപാടിയാണ്.
അതെ,
അപ്പോൾ അതെന്താ പാടെന്ന് അറിയില്ല. എന്തായാലും ഒരു ഗ്രോ ബാഗ് അതിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. നമ്മുടെ കൊത്തമര മാറ്റിയല്ലോ, അപ്പോൾ അതിനെടുത്തിട്ട് ആ ഗ്രോ ബാഗിനെ എടുത്തിട്ട് നമുക്ക് ഉള്ളി ഉണ്ടോ, ഉള്ളികളുണ്ടോ, അപ്പോൾ ഇതിനെ അങ്ങോട്ട് വെച്ച് വെക്കും.
ഓ അതിൻ്റെ അതായത് അവ വന്നേക്കണ സവാള കേട്ടോ.
അവ വന്ന സവാള
അപ്പൊ ഒന്ന് കട്ട് ചെയ്യൊന്നും വേണ്ടേ?
ഏ കട്ട് ചെയ്തൊന്നും വേണ്ട, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവും. അപ്പോൾ നമ്മളിത് എത്രയ്ക്ക് താത്തിയിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ
മുള മേലേക്ക് നിൽക്കണ പോലെ.
ആ മുള മേലേക്ക് നിൽക്കണ മാതിരി, വല്ലാണ്ട് താത്താനും പാടില്ല, അപ്പോൾ അളിച്ചിൽ വരും.
അപ്പൊ മേലെ കുറച്ച് മണ്ണിടണോ?
ഏയ് ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഇനി മണ്ണിടരുത്. മണ്ണിട്ട
ഇതിന് കുറച്ചും കൂടി നല്ല കുറച്ചും കൂടി ഹൈറ്റ് വന്നിട്ട് ഇല്ലേ അവ?
ആ ഹൈറ്റ് ഇത് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഇതിൻ്റെ ആവശ്യം വരില്ല, ഇത് ഇങ്ങനെ തന്നെ മതി. മണ്ണ് പ്രത്യേകിച്ച് ഇടാൻ പാടില്ല, ഒരുപാട് മണ്ണേ. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വളരും. വളരുന്നതനുസരിച്ചിട്ട് മണ്ണ് കൂട്ടി കൊടുക്കുന്ന പരിപാടിയൊന്നും ഇതിന് ആവശ്യമില്ല. ഇത് നമ്മൾ ഉള്ളി തണ്ടാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ, സവാളയല്ല ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് ഇങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ പത്ത് സവാളയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പത്ത് സവാള നമ്മൾ ഗ്രോ ബാഗിൽ നമ്മൾ വെച്ച് ഇതുമാതിരി പകുതി താത്തി വെച്ചിട്ടുണ്ട്. ഇനി താത്തി വെച്ചിട്ട് കുറച്ച് നമ്മൾ കൂട്ടിയിട്ടുള്ള മണ്ണുണ്ടല്ലോ, ആ മണ്ണിനെടുത്തിട്ട് ചെറുതായിട്ട് മേലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടണ മാതിരി ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്താൽ അത് അവ വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വേണമെങ്കിൽ കുറച്ചും കൂടി മണ്ണ് വേണമെങ്കിൽ നമുക്ക് ആ സമയത്ത് ചേർത്താം. പിന്നെ ഇവ അവ മൂടില്ല, അവ മൂടാൻ പാടില്ല, അവ അവ മാത്രം മേലേക്ക് നിൽക്കട്ടെ, ഉള്ളി അടിക്ക് നിൽക്കണ മാതിരി.
ഇപ്പൊ നമ്മള് അവ മൂടില്ല, അവ മേലേക്ക് ഉണ്ടാവും കേട്ടോ. ആ ഉള്ളി അടിക്ക് നിൽക്കണ പോലെ.
പിന്നെ നനവ് വേണ്ട കേട്ടോ ഇതിന്, പ്രത്യേകിച്ചിട്ട് വെള്ളം കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അളിഞ്ഞു പോകും. അപ്പോൾ ചെറിയൊരു മണ്ണിനുള്ള ഒരു നനവുണ്ടല്ലോ, ആ നനവ് മാത്രം മതി ഉണ്ട്.
അതിപ്പോ ഓൾറെഡി ഉണ്ട്. ആ
അപ്പോൾ അത് അങ്ങനെ നിന്നാ നിന്നാൽ മതി. ഇനി പ്രത്യേകിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന പരിപാടി വേണ്ട. അപ്പോൾ കുറച്ച് മണ്ണ് ഇരിക്കട്ടെ അല്ലേ?
അതെ. അപ്പൊ നമ്മുടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ മണ്ണ് എല്ലാത്തിനും നമ്മൾ അതന്നെ ഉപയോഗിക്കണം കേട്ടോ.
അതെ,
പ്രത്യേകിച്ചും ഗ്രോ ബാഗിക്ക് മാത്രമായിട്ട് നമ്മൾ സെറ്റ് ചെയ്യണ മണ്ണാണ് എടുക്കണത്. അപ്പോൾ കുറച്ച് മണ്ണെടുക്കുക,
കുറച്ച് മണ്ണെടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ എന്താ ഇങ്ങനെ ഇട്ടിട്ട് ആ അവ മാത്രം മൂടണ മാതിരി.
അതിൻ്റെ മേലേക്ക് അവ മാത്രം മേലേക്ക് നിൽക്കണ പോലെ, എന്നാൽ സവാള മൂടും വേണം കേട്ടോ. അപ്പം അതുപോലെ അങ്ങനെ ഒരു മൂടി കൊടുക്കുക. ചിലപ്പം കാരണം ഉള്ളി ഉണ്ടായാലോ അല്ലേ?
നമ്മ കടയിൽ നിന്ന് മുളച്ച സവാളനെ തിരഞ്ഞെടുത്ത് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ
സവാള ഉണ്ടാവോ ഉള്ളിൽ?
സവാള അത് നോക്കി നോക്കാം, ഭാഗ്യം പോലെ ഇരിക്കും കാര്യം.
നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടാണല്ലോ ഈ കിഴങ്ങ് വെച്ചേക്കണേ.
നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. ഇതൊക്കെ ഒരു പരീക്ഷണമാണ്, നിങ്ങൾക്കും ഇത് ചെയ്യാനുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ്.
അതെ, ഒന്നില്ലെങ്കിൽ നമുക്ക് സ്പ്രിങ് ഓണിയൻ കിട്ടൂല്ലേ?
അതെ,
അതിൽ മുട്ട മുട്ട ഒടിച്ചിട്ടേ നല്ല ഇതുണ്ടാക്കാം, മുട്ട ഉടച്ച് ചേർത്തിട്ടില്ലേ, സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു പിരി നമുക്ക് കിട്ടും.
നമുക്കൊരു കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അടിപൊളി ഒരു കറിയെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ സവാളനെ മാത്രം ജസ്റ്റ് ഒന്ന് മണ്ണിട്ട് ഇതുമാതിരി ഒന്ന് മൂടിക്കൊടുക്കുക. മുള മാത്രം പുറത്തുണ്ടായാൽ മതി.
പോരെ, ഇത്രയ്ക്ക് പോരെ?
ആ മതി. വലിയവയ്ക്ക് കുറച്ച് കൂടുതൽ മണ്ണെടുത്തോളൂ. ഇപ്പൊ വലിയവ നിൽക്കുന്നില്ലേ, അതിൽ കൂടുതൽ മണ്ണിടാം.
ഉവ്വ,
ഇനി മുളച്ചിട്ട് ഇങ്ങനെ കുറച്ചും കൂടി ഹൈറ്റ് വരുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മണ്ണിട്ട് ഇങ്ങനെ മൂടില്ലേ, അപ്പൊ അടിയിക്ക് ഇങ്ങനെ മണ്ണിട്ട് കൊടുത്താൽ മതി.
മൂടണമെങ്കിൽ അപ്പം മൂടാം നമുക്ക് അല്ലേ? അപ്പം ഇങ്ങനെ നിൽക്കട്ടെ.
അതെ
അപ്പോൾ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഇനി അടുത്ത പണി അവിടെ ലേശം വൃത്തിയാക്കാണ്ട് വൃത്തിയാക്കിയിട്ട് നമുക്ക് രണ്ട് പപ്പായ മേടിച്ചിട്ട് കുറച്ച് ദിവസമായി, അപ്പോൾ അതൊന്ന് വെക്കണം.
അതെ, നമ്മുടെ രണ്ട് പപ്പായ മേടിച്ചിട്ടേ ആ ഇനി വെച്ച് വെച്ച് അതങ്ങ് നാശമായി പോകും.
അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം.
ആ
അപ്പോൾ ഈ വശം ഒന്ന് ചെത്തിയിട്ട് നമുക്ക് പപ്പായ വെക്കണം. ഇവിടെ തന്നെ നമുക്ക് ചേമ്പ് വെക്കാണ്ട് അല്ലേ നീ?
ചേമ്പും കിഴങ്ങ് കഴിഞ്ഞു.
ഏ
പോത്തൂട്ടന്മാരെ ഒരുത്തൻ അതിനെ കടിച്ച് തിന്നു കേട്ടോ ഒരു ദിവസേ.
ഒരു ദിവസം കടിച്ചു നിന്നു, വായിക്കൂടെയൊക്കെ ആകണ്ട് പതയായിട്ട് നിൽക്കണം മൂപ്പരാൾ. പക്ഷേ നമ്മ പേടിച്ചു.
ആകെ പേടിച്ചു, എന്തുട്ടാണാവോ വെച്ചിട്ട്.
കുറച്ച് നേരത്തേക്ക് തീറ്റ എടുക്കണുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ എന്താണാവോ വിചാരിച്ച് വിചാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ലേശം തണു തണുത്ത കഞ്ഞിവെള്ളം കൊടുത്തു.
തണുത്ത കഞ്ഞിവെള്ളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന കഞ്ഞിയില്ലേ, അതിൻ്റെ കഞ്ഞിവെള്ളത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് ആ ഉപ്പിട്ടിട്ട് കൊണ്ടുകൊടുത്തു.
വെള്ളച്ചോറിൻ്റെ വെള്ളം വെള്ളച്ചോറിൻ്റെ വെള്ളം ലേശം ഉപ്പിട്ടങ്ങോട്ട് കൊടുത്തു. കൊടുത്തപ്പോൾ മൂപ്പരത് കുടിച്ചു.
പിന്നെ ഓക്കെ,
കുടിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തീറ്റ എടുത്ത് തുടങ്ങി.
അത് ഇതന്നെ ചേമ്പ് അതിൻ്റെ കിഴങ്ങ് കഴിച്ചിട്ടില്ലേ, ചേമ്പിൻ്റെ കിഴങ്ങേ.
ആ കിഴങ്ങ് ചൊറിയുണ്ടാവുമേ, ചൊറിയും ചിലപ്പോൾ ചില ചേമ്പേ.
ആ
അത് നല്ല ചേമ്പിൻ്റെ അല്ല തിന്നിട്ടുള്ളതേ, അവിടെ കാട്ടുചേമ്പിൻ്റെ ഇതുണ്ടതിൻ്റെ, അതാ തിന്നത്.
അതാ. ആ
നല്ല ചേമ്പ് തിന്നാൽ അത്രയ്ക്ക് വലിയ കുഴപ്പമുണ്ടാവില്ലേ.
അപ്പൊ ഇവർക്ക് പോവാനുള്ള സ്ഥലം ഉണ്ടോ? ആ ഉണ്ടല്ലേ,
ആ അതൊക്കെ ഉണ്ട്. അത് അവരിതേ പൊക്കോളും.
ഈ വഴി കൂടെ പൊക്കോളും,
അവൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ടില്ലേ, ഇപ്പം നമ്മളിവിടെ കൃഷി ചെയ്തിരുന്നു, ഒരു പ്രശ്നമില്ല, അത് തന്നെ വരുവുള്ളൂ.
കറക്റ്റ് സ്പോട്ടിൽ വരും.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും ഇത്ര ദിവസമായിട്ട് വന്നിട്ടില്ല.
ഇത് ഇത് വഴി കേട്ടോ, ഇത് കൂടെ അങ്ങനെ കറക്റ്റ് ആയിട്ട് വരും.
നമ്മളൊരു പ്രാവശ്യം കാണിച്ചു കൊടുത്ത് അത് ഇതേപോലെ ആ വഴി കൂടെ തന്നെ വന്നത്. പ്രിയ പറഞ്ഞു ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ചവിട്ടി കോളാക്കുമോ വിചാരിച്ചു, പക്ഷെ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഒന്നും കൂടി വൃത്തിയാക്കി എടുക്കാം. നമുക്ക് ചേമ്പിൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് കിഴങ്ങ് നമുക്ക് പറിക്കാം. കിഴങ്ങ് പോത്തുകൂട്ടന്മാരൊക്കെ ആകെ കൊളാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത് കിഴങ്ങുണ്ട് കേട്ടോ, അതിൽ കിഴങ്ങുണ്ട് കണ്ടാ. തലപ്പ് കട്ട് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ വെക്കാം അല്ലേ. ഇനി ഇതിൻ്റെയൊക്കെ വേര് കളയണം കേട്ടോ. വേര് കളഞ്ഞിട്ട് വേണം നമുക്ക് അതിൽ കൊണ്ട് വെക്കുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വേര് കളയുക. അല്ലേ.
വേര് കളഞ്ഞിട്ട് ഈ കിഴങ്ങ് മാത്രമായിട്ട് ഇങ്ങനെ നമുക്ക് നിർത്തി വയ്ക്കാം. ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. അപ്പോൾ രണ്ടെണ്ണം പറിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ഇനിയൊരു രണ്ടെണ്ണം കൂടി വേണം. ഇപ്പോൾ മൂന്നെണ്ണമല്ലായിട്ടുള്ളൂ, അഞ്ചെണ്ണം വേണം മൊത്തത്തിൽ. ഇപ്പോൾ ചാരം എടുത്തിട്ട് ഓരോ പൊടി ഇതങ്ങനെ വിതറി കൊടുക്കുക കേട്ടോ. കാരണം നമ്മുടെ അവിടെ ഉറുമ്പിൻ്റെ ശല്യം കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതും ചേമ്പിന് വളർച്ചയ്ക്ക് ഈ ചാരം വളരെ നല്ലതാണ്. അപ്പോൾ ചാരം അത് മതി.
ഇനി ചാണകപ്പൊടി അല്ലേ?
ഇനി ഇച്ചിരി ചാണകപ്പൊടി എടുത്തിട്ട് വരാം. അപ്പോൾ ചാണകപ്പൊടി അതുമാതിരി ഓരോ പൊടി ചാണകപ്പൊടി ഇതിലേക്ക് വാരിയിടുക. ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ആ
തോനെ ഇട്ടോ, ചാണകപ്പൊടി ഉണ്ടല്ലോ.
ചാണകപ്പൊടി ഉണ്ട്. ചാണകപ്പൊടിക്ക് ഇനിയിപ്പോൾ ക്ഷാമില്ല. നമ്മുടെ പോത്തോട്ടന്മാരുള്ള കാരണം അങ്ങനെ ഒരു ക്ഷാമം പരിഹരിച്ചു കഴിഞ്ഞു അവർ. ചാണം വാരാനുണ്ട്, പറമ്പിൽ നിന്ന് ചാണം വാരിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇന്നലത്തെ ചാണകമൊന്നും വാരിയില്ലല്ലോ, വാരിയില്ല.
ഏയ് രാവിലത്തെ വരണം.
കാലത്ത് തന്നെ തിക്കും തിരക്കും നമ്മുടെ കൃഷി കൃഷിപ്പണികൾ കാരണേ നമുക്കതിനുള്ള സമയം കിട്ടിയില്ലെന്ന്.
രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നില്ലേ? ആ അപ്പൊ പിന്നെ ആ പണി അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഇത് വാരിയിട്ട് അവിടെ ഇടല്ലേ വേണ്ടു.
അപ്പോൾ ഇതങ്ങോട്ട് അവസാനിപ്പിക്കാം അല്ലേ.
അത് ഫുള്ളിട്ടോളൂ.
അപ്പോൾ അതാ കഴിഞ്ഞു.
അപ്പൊ ഇനി ചേമ്പിൻ്റെ കട
ഇനി ചേമ്പിൻ്റെ കൂടെ ഇതൊന്ന് കൊത്തി ഇളക്കട്ടെ ആദ്യം,
രണ്ടും കൂടി മിക്സ് ആവാനല്ലേ.
രണ്ടും കൂടി മിക്സ് ആവാനേ.
ഇപ്പൊ ഈ തുരപ്പന്മാരൊക്കെ ഉള്ള ചില സ്ഥലങ്ങളുണ്ടാവില്ലേ, അവരൊക്കെ ചാക്കിലില്ലേ അതിൽ വെച്ചേക്കുക.
ഗ്രോ ബാഗിൽ പോലെ അല്ലേ?
ആ ഗ്രോ ബാഗിൽ ചേമ്പ് വെക്കാൻ പറ്റില്ലല്ലോ.
ഗ്രോ ബാഗിന് പകരം ചാക്കൂലേ?
അപ്പൊ കുഞ്ഞെ കുട്ടിച്ചാക്കില്ലേ അതില് അതിലുണ്ടാവുന്നുണ്ട് കേട്ടോ.
ആ
ഒരു അഞ്ച് ഒരു നാല് അഞ്ചെണ്ണൊക്കെ കിട്ടിയാൽ മതിയല്ലോ.
അത് മതി,
അങ്ങനെ ഒരു അഞ്ചെണ്ണൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ.
ചെറിയൊരു ഫാമിലിക്ക് അതൊക്കെ മതി.
ആ
നമ്മളിത് വിൽക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, നമ്മുടെ വീട്ടിലേക്ക്.
കൊള്ളി വരെ വെക്കണു ചാക്കിലേ.
ആ
എന്നിട്ട് നല്ല ത നീളം ഉണ്ടാവില്ലേ, തടി ഉണ്ടാവും കൊള്ളി.
ആ
അപ്പൊ പിന്നെ അത് മതിയല്ലോ.
മതിയില്ലേ? അപ്പോൾ ഈ ചേമ്പ് ഇതിലേക്ക് ഇറങ്ങിയിരിക്കണം അല്ലേ നീ?
ആ അതെ, ആ വിത്ത് ഫുള്ളായിട്ട് അങ്ങോട്ട് ഇറങ്ങിയിരിക്കും. കൊള്ളില്ലേ?
ആ
ചില വിത്തുകൾ വലുതായിരിക്കും അല്ലേ കിഴങ്ങ്.
കിഴങ്ങ് വലുതാണ് ചിലത് കണ്ടോ.
എന്നിട്ട് അതങ്ങ് വെച്ച് കൊടുക്കുക.
ഞാൻ കിഴങ്ങ് കംപ്ലീറ്റ് മൂടണം.
പോരാ.
ആ കുറച്ച് കുറച്ചും കൂടി ഇട്ടോളാം മണ്ണ്, കുറച്ചും കൂടി.
ഇനി ഒന്ന് ഏ
ആ ഓക്കെ. അപ്പം അതുപോലെ നമ്മുടെ ബാക്കിയുള്ള വിത്തുകളും ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഈ കൈക്കോട്ടും കൊണ്ടേ ഒന്ന് കൂട്ടിയിട്ടേ അനക്കിയാൽ മതി. അപ്പം ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക.
കൈക്കോട്ട് കൊണ്ട് ചെറുതായിട്ട് ഒന്ന് സെൻറ്റർ ഇതാക്കേണ്ടി വരും. ഏ കിഴങ്ങ് വലുതായ കാരണേ.
ആ ഒരു കുട്ടി കിഴങ്ങുണ്ടല്ലേ,
കുട്ടിക്കിഴങ്ങിന് പിന്നെ കുഴപ്പമില്ല, കുട്ടിക്കിഴങ്ങ് കറക്റ്റാ.
അതിന് കറക്റ്റ്.
നമ്മുടെ അടുത്ത മണ്ണ് ചേമ്പ് കിഴങ്ങിന് അടിപൊളിയാട്ടാ. ചേമ്പിന് പറ്റിയ മണ്ണാണ് നമ്മളവിടെ. ചേമ്പ് നന്നായി ഉണ്ടാവും.
അതിന് കുഴിക്കണമെന്നില്ല അല്ലേ?
ആ ഇതിനതിൻ്റെ ആവശ്യമില്ല.
അതൊരു കുഞ്ഞിതായിരുന്നു കേട്ടോ, പക്ഷെ നന്നായി വളർന്നതാ, നന്നായി വരും. അതേ കുഞ്ഞതാ പറഞ്ഞിട്ട് കാര്യമില്ല, നന്നായി വരും.
നല്ല ചെടിയാ. ആ നല്ല ചെടിയത്. അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ അല്ലേ?
ഇനി ഞാൻ പപ്പായ എടുത്തിട്ട് വരട്ടെ.
ആ
ഞാൻ കൈക്കോട്ടൊന്ന് ഇങ്ങനെ മാടിയിട്ടേ.
പോരെ.
ആ പപ്പായ എടുത്തിട്ട് വരട്ടെ.
ആ നമ്മുടെ പപ്പായ, ഇതിൻ്റെ പേരെന്താണ്?
റെഡ്
എന്തോ എന്തോ ആ റെഡ് അങ്ങനെ വെച്ചിട്ട് ഒരു പേരാണ്.
റെഡ് അങ്ങനെ എന്തോ പറഞ്ഞു,
എന്തായാലും വേണ്ടില്ല, വെക്കട്ടെ.
പേരൊക്കെ മറന്നുപോയി.
ആ
എന്താ കൊളുത്തി പിടിച്ചു,
കൊളുത്തി പിടിച്ചു മുമ്പ് രണ്ട്
പതുക്കെ തലപ്പ് പൊട്ടണ്ട. ഓ നമ്മുടെ നാട്ടിലൊക്കെ എന്തോരം പപ്പായ ഉണ്ടാവുമല്ലേ, നാടൻ പപ്പായ.
നാടൻ പപ്പായ ഉണ്ടാവും, പക്ഷേ നമുക്കന്നത് വിലയുണ്ടായിരുന്നില്ല. ഇന്നാണ് വില തോന്നിയത്.
ആ ഇപ്പൊ ഒരു പപ്പായ കിട്ടാനേ പൈസ കൊടുക്കേണ്ട അവസ്ഥ. അപ്പൊ പിന്നെ ഒന്നും വേണ്ടില്ല, വേണ്ട രണ്ടെണ്ണം മേടിച്ചത്. റെഡാന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പേര് വേറെ എന്തോ ആണ്, റെഡാണെന്നാ പറഞ്ഞത്.
ആ റെഡ് പറഞ്ഞിട്ട് വേറെന്തോ ഒരു പേരുണ്ട്.
അപ്പൊ ഞാൻ ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോ കൊണ്ടുപോയി വെക്കൂന്ന് അവര് പറയുക.
കത്തിയെടുക്കട്ടെ കത്തിയെടുക്കട്ടെ.
കത്തി വേണോ?
പേര് നമ്മുടെ വീഡിയോയിൽ കാണുന്ന ആൾക്കാർക്ക് പേരറിയണമെങ്കിൽ ഒന്ന് പറഞ്ഞോളോ. എന്താ റെഡ് എന്നാണ് തുടക്കം, ബാക്കി എന്താന്നൊരു
ആ റെഡ് പറഞ്ഞത് മാത്രം ഓർമ്മയുണ്ട്.
അതെ, റെഡ് പറഞ്ഞ ഓർമ്മയുണ്ട്.
യെസ്. ഇനി പപ്പായ ആവുന്ന സമയത്ത് നമുക്കതറിയാലോ. അതിലൊരു വെള്ള മണിയുണ്ടോ? വെള്ള കളറ് അതല്ലേ ഇതിപ്പം നമ്മൾ ഇട്ടേക്കണ?
ഉവ്വ. ആ ആ അതാണാ തോന്നുന്നത്.
ഒന്ന് ചെരിഞ്ഞിരിക്കണോ? ഒന്ന് നിവർത്തിക്ക്.
പോരെ.
ആ ആ അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.